ഹലോ, നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വേക്കൻസികൾ നോക്കിയാലോ? അതിന്റെ മുമ്പായിട്ട് ഞാൻ പറയണം, ആദ്യമായിട്ട് ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കല്ലേ. സോ ജോബ് വേക്കൻസിലോട്ട് പോയാലോ? ആദ്യത്തെ തന്നെ കൊച്ചിയിലോട്ട് ഒരു സൗത്ത് ഇന്ത്യൻ കുക്കിനെ, സ്നാക്സ് മേക്കേഴ്സിനെ ആവശ്യമുണ്ട്. കോണ്ടാക്ട് നമ്പർ നോക്കാം. 8089640231, 8089640231. അടുത്തത് ഒരു പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. എറണാകുളത്തോട്ടാണ് ആവശ്യം. കോണ്ടാക്ട് നമ്പർ 9995654601, 99956543001. ഒരു വെയിറ്ററേയും ആൻഡ് സാൻഡ്വിച്ച് മേക്കറെ ആവശ്യമുണ്ട്. കോവളത്തോട്ടാണ് ആവശ്യം. കോണ്ടാക്ട് നമ്പർ 9387801942. ഇനി അടുത്തതൊരു ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോണ്ടാക്ട് നമ്പർ 8113878466. അടുത്തതൊരു ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. കോഴിക്കോട്ടോട്ടാണ് ആവശ്യം. കോണ്ടാക്ട് നമ്പർ 7001245150, 7001245150. അടുത്തത് ഒരു പ്യൂർ വെജ് റെസ്റ്റോറൻറ്റിലായിട്ട് ഒരു ക്യാപ്റ്റന് ആവശ്യമുണ്ട്. കണ്ണൂരാണ് വരുന്നത് പ്ലേസ്. കോണ്ടാക്ട് നമ്പർ 7907893232, 7907893232. അർജൻറ്റായിട്ടൊരു പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. ട്രിവാൻഡ്രത്തോട്ടാണ് ആവശ്യം. കോണ്ടാക്ട് നമ്പർ 7012865922. അടുത്തതൊരു വെയിറ്ററെ ആവശ്യമുണ്ട്. മലയാളം അറിയണം. പ്ലേസ് പറഞ്ഞിട്ടില്ല. 8075986833, 8075986833. ഒരു തന്തൂരി മാസ്റ്റർ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് കൊട്ടാരക്കരയാണ്. കോണ്ടാക്ട് നമ്പർ 60015083234, 6001508324. ഒരു ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. സാലറി 1200 രൂപയാണ്. കോണ്ടാക്ട് നമ്പർ 8943861051, 8943861501. പ്ലേസ് വരുന്നത് കോട്ടയമാണ്.
അടുത്തതൊരു ക്ലീനിങ് ബോയ് ആവശ്യമുണ്ട്. തിരൂർ മലപ്പുറത്തോട്ടാണ് ആവശ്യം. കോണ്ടാക്ട് നമ്പർ 9656564776, 9656564776. അർജൻറ്റായിട്ടൊരു വെയിറ്റർ ആവശ്യമുണ്ട്. പ്രീമിയം റെസ്റ്റോറൻറ്റ് കോതമംഗലത്തോട്ടാണ് ആവശ്യം. കോണ്ടാക്ട് നമ്പർ 6282370407, 6282370407. അടുത്തത് ഒരു കാറ്ററിംഗ് ആൻഡ് റെസ്റ്റോറൻറ്റിലേക്ക് പുതിയതായിട്ട് ഓപ്പൺ ചെയ്യാണ്. സോ മൂന്ന് പൊറോട്ട മാസ്റ്ററെ, മൂന്ന് ക്ലീനിങ് ബോയെ, ഒരു സ്നാക്സ് മേക്കറെ ആവശ്യമുണ്ട്. നാദാപുരമാണ് പ്ലേസ് വരുന്നത്. കോണ്ടാക്ട് നമ്പർ നോക്കാം. 7559003675, 7559003675. അടുത്തത് ഒരു നാടൻ കുക്കിന് ആവശ്യമുണ്ട്. ചെന്നൈയിലോട്ടാണ് ആവശ്യം. സാലറി 35,000 രൂപയാണ്. കോൺടാക്ട് നമ്പർ 9342408480, 9342408480. അടുത്തതൊരു കേക്ക് മാസ്റ്റർ ആവശ്യമുണ്ട്. ആറന്മുള പത്തനംതിട്ടയാണ്. കോൺടാക്ട് നമ്പർ 9656501324, 965650121324. റെസ്റ്റോറൻറ്റിലേക്ക് ഒരു ബില്ലിംഗ് ട്രെയിനിയെ ആവശ്യമുണ്ട്. വേക്കൻസി ട്രിവാൻഡ്രം ആണ് വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സോ കോൺടാക്ട് നമ്പർ 7025322746, 7025322746. ഒരു ക്ലീനിങ് ബോയ് ആവശ്യമുണ്ട്. കക്കാടംപൊയിലാണ് പ്ലേസ് വരുന്നത്. കോൺടാക്ട് നമ്പർ നോക്കാം. 8086822085, 8086822085. ഇനി ചെന്നൈയിലോട്ടൊരു പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. സാലറി 1300 ആണ്. പിന്നെ ഒരു വെയിറ്റർ ആവശ്യമുണ്ട്. സാലറി 700. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ രണ്ടാൾക്കും അവൈലബിൾ ആണ്. ഇത് രണ്ടും ഒരു കോൺടാക്ട് നമ്പറാണ് തന്നിരിക്കുന്നത്. കോൺടാക്ട് നമ്പർ 7305760146, 7305760146. ഒരു ഷവർമ്മ ആൻഡ് BBQ master ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9944294052.
അടുത്തത് വെറൈറ്റി ഫിഷ് ഐറ്റംസ് ചെയ്യാൻ അറിയുന്ന ഒരു കുക്കിനെ വേണം. പ്ലേസ് വരുന്നത് ആറ്റിങ്ങലാണ്. കോൺടാക്ട് നമ്പർ നോക്കാം. 8111830904, 8111830904. ഒരു വെയിറ്ററെയും ഉണ്ട്, ഒരു ക്ലീനറെയും ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ നോക്കാം. 8015228414, 8015228414. ആൻഡ് എക്സ്പീരിയൻസ് ഉള്ള മൂന്ന് വെയിറ്റേഴ്സിനെ വേണം. ഡെയിലി സാലറി 700 രൂപയാണ്. ട്രിവാൻഡ്രമാണ്. കോൺടാക്ട് നമ്പർ നോക്കാം. 9567736894. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് ഒരു ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി 500 രൂപയാണ് ദിവസം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. കോൺടാക്ട് നമ്പർ നോക്കാം. 9061174111. ചങ്ങനാശ്ശേരി ബേക്കറിയിലോട്ട് ഒരു ജ്യൂസ് മാസ്റ്റർ ആവശ്യമുണ്ട്. 750 രൂപയാണ്. പെട്ടെന്ന് പോകാൻ കഴിയുന്നവർ മാത്രം വിളിക്കുക. എന്തായാലും കോൺടാക്ട് നമ്പർ തരാം. 9633031626, 9633031626. ഒരു പൊറോട്ടക്കാരന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 8714557527, 8714557527. ഒരു ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട് കായംകുളത്തോട്ട്. കോൺടാക്ട് നമ്പർ 9567990935. മൂന്ന് ക്ലീനിങ് ബോയ്, ഒരു ജ്യൂസ് ഹെൽപ്പറെ ആവശ്യമുണ്ട്. തിരുവനന്തപുരത്തോട്ടാണ്. കോൺടാക്ട് നമ്പർ നോക്കാം. 6235393613, 6235393613. ഒരു സപ്ലയർ ആവശ്യമുണ്ട്. തിരുവനന്തപുരത്തോട്ട് തന്നെയാണ്. 9605677414, 9605677414. ഒരു സപ്ലയറെ വേണം, തിരുവനന്തപുരത്തോട്ട് തന്നെയാണ്. അടുത്തത് 8075426561, 8075426561. ഒരു മീൽസ് ആൻഡ് ബിരിയാണി കറികൾ ഉണ്ടാക്കുന്ന ഒരു നാടൻ കുക്കിന് ആവശ്യമുണ്ട്. എറണാകുളം എടപ്പള്ളിയാണ്. കോൺടാക്ട് നമ്പർ 8113071667, 8113071667. ഷോപ്പിലെ സ്റ്റാഫുകൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഒരു ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. കോഴിക്കോടാണ് പ്ലേസ് വരുന്നത്. കോൺടാക്ട് നമ്പർ 9048243059.
ഊണും ബിരിയാണിയും ചൈനീസും വെക്കാൻ അറിയാവുന്ന ഒരു കുക്കിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 7356441085, 7356441085. അടുത്തത് ബാംഗ്ലൂരിലേക്ക് ഒരു കഫേയിലേക്ക് ഒരു ഹെൽപ്പറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 8971513166, 8971513166. ഒരു ചൈനീസ് മാസ്റ്ററെ വേണം, കായംകുളത്തോട്ടാണ്. കോൺടാക്ട് നമ്പർ 7736997571, 7736997571. ഒരു ജ്യൂസ് മേക്കറെ ആവശ്യമാണ്. കോൺടാക്ട് നമ്പർ 9744525093, 9744525093. മന്തി ഹെൽപ്പറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 6282961407, 6282961407. എക്സ്പീരിയൻസ് ഉള്ളൊരു നിക്കാല മാസ്റ്റർ ആവശ്യമുണ്ട്. സ്ഥലം വെള്ളരിക്കുണ്ടാണ്, കാസർഗോഡ്. കോൺടാക്ട് നമ്പർ 9562568275, 9562568275. സാൻഡ്വിച്ചും എണ്ണക്കടിയും ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. കഫ്തേരിയയിലോട്ടാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ദുബായ് വേക്കൻസിയാണ് കേട്ടോ ഇത്. 0564774541. ഇനി അങ്ങോട്ട് നമുക്ക് കുറച്ച് ദുബായ് വേക്കൻസികൾ നോക്കാം. ഷാർജയിലെ റെസ്റ്റോറൻറ്റിലേക്ക് സൈക്കിൾ ഡെലിവറിക്ക് ആൻഡ് ഒരു ക്ലീനിങ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 0502958327. ഇൻറ്റീരിയർ കമ്പനിക്ക് ഒരു കാർപ്പൻ്ററെ ആവശ്യമാണ് അജ്മാനിലോട്ട്. കോൺടാക്ട് നമ്പർ 0502958442. ഫുജൈറയിൽ പ്രവർത്തിക്കുന്ന 50 പേർക്കുള്ള മെസ്സിലേക്ക് ഒരു കുക്കിനെ ആവശ്യമുണ്ട്. പൊറോട്ട, ചപ്പാത്തി, നാടൻ കറികളെല്ലാം അറിഞ്ഞിരിക്കണം. UAE-യിലുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ 0509235028, 0509235028. വെയിറ്റർ വേക്കൻസിയാണ്, ലേഡീസിനാണ്. ലൊക്കേഷൻ അജ്മാനാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ 971567353602, 971567353602. ഷാർജ കഫ്തേരിയയിലേക്ക് grilled chicken and shawarma, charcoal cook, assistant cook, delivery boy, ഹെൽപ്പറെ ഒക്കെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ ഷാർജയാണ്. കോൺടാക്ട് നമ്പർ 00971523103511, 00971523103511.
അൽനൂർ കഫ്തേരിയ, റാസ്മൽ കഫ്തേരിയ, ഇവിടേക്ക് കുക്കിന് ഒരു കുക്ക് ഹെൽപ്പർ ആവശ്യമുണ്ട്. ആൻഡ് ചായ ആൻഡ് ജ്യൂസ് മേക്കർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 97155381 571. ഒരു നാടൻ കുക്കിന് ആവശ്യമുണ്ട്. ഷാർജ സനയിലോട്ടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ 0586735676, 0586735676. അടുത്തത് ഒരു ലീവ് വേക്കൻസിയാണ്. കിസിസിലെ മൊബൈൽ ഷോപ്പിലേക്ക് ഒരു മാസത്തേക്ക് ഒരാൾ ആവശ്യമുണ്ട്. Contact number 0502576675. Catering സർവീസിൽ ജോലി ചെയ്തിട്ട് പരിചയമുള്ള ഒരു കുക്കിന് ആവശ്യമുണ്ട്. അത് വേണ്ട കേട്ടോ. ഓക്കെ.